നമസ്കാരം. ഇന്നത്തെ പ്രധാനമായിട്ടുള്ളൊരു ടിപ്സ് ടിപ്സല്ല നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വന്നിട്ടുള്ളത്. ശരിക്കും ഇന്നലെ ഒരു വീഡിയോ ഇടേണ്ടത് ഇന്നും വളരെ ലേറ്റായി പോയി. അതിനിടയ്ക്ക് ഇടയ്ക്ക് വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടപ്പോൾ ചെറിയൊരു പ്രോബ്ലം സംഭവിച്ചു. അത് ഫുള്ള് ഡെലിറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ ഷൂട്ട് ചെയ്യണം. അപ്പോൾ തടസ്സം എല്ലാത്തിനും നല്ലതാണ് അല്ലേ എപ്പോഴും. അപ്പോൾ നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ മറ്റന്നാൾ ബുധനാഴ്ച പത്താം ഉദയമാണ്. ഈ പത്താം ഉദയത്തിൻ്റെ അന്ന് നമുക്ക് വീട്ടിൽ ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൂര്യൻ പ്രോപ്പർ കിഴക്കുദിക്കുന്ന ഒരു ദിവസമാണ് പത്താം ഉദയം. അപ്പോൾ ആ പത്താം ഉദയത്തിൻ്റെ അന്ന് രാവിലെ നമ്മൾ എല്ലാവരും എല്ലാ മതവിഭാഗക്കാർക്കും പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരിതാണ് സൂര്യനെ ആരാധിക്കേണ്ട ഒരു രീതിയെക്കുറിച്ച്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സായിട്ട് പറയുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളത് കേട്ടതിന് ശേഷം നിങ്ങൾ ചെയ്യുക. ചെയ്യുമ്പോൾ അത്രയും എനർജറ്റിക് ആയിരിക്കും, അത്രയും പവർഫുള്ളായിരിക്കും. സൂര്യ ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. നമ്മളിപ്പം പ്രത്യക്ഷത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യനെയും ചന്ദ്രനെയൊക്കെയാണ് ദൈവങ്ങളായിട്ട് കാണുന്നത് അല്ലേ? എല്ലാവരും സൂര്യനെ ആരാധിക്കാറുണ്ട്. അപ്പോൾ അതിനെ ചെയ്യുമ്പോൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ കുറച്ച് പവറാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സിൽ വാട്സപ്പ് ചെയ്യും. ഞാൻ മിക്കവാറും നാളെ നാളെ രണ്ട് മൂന്ന് ദിവസം കണ്ണൂരും ബാംഗ്ലൂരുമായിട്ടുണ്ടാവും. അപ്പോൾ ആ ഭാഗത്തിറങ്ങി നിങ്ങളുടെ വീട് നോക്കണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, പറഞ്ഞു തരാം. അപ്പം എപ്പോഴും നമ്മൾ ഞാൻ എല്ലാ കാര്യങ്ങളും എപ്പോഴും പറയാറെന്ന് വെച്ചാലും വീടിൻ്റെ എനർജി ലെവൽ നമുക്ക് സൂട്ടബിളായാൽ നമ്മുടെ തലവര തന്നെ മാറും. ഒരു വീട്ടിൽ നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണം. ഒരു വ്യക്തിക്ക് നാല് സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാല് സ്ഥലങ്ങളിൽ നിന്ന് നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് സൂട്ടായ റൂം ഏതാണ്, നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസ്, എങ്ങോട്ട് തിരിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം, എങ്ങോട്ട് തിരിഞ്ഞിട്ട് നമ്മൾ വർക്ക് ചെയ്യണം, നമ്മൾ തല എങ്ങോട്ട് വെച്ച് കിടക്കണം, ഇതൊക്കെ നോക്കി കറക്റ്റ് സെറ്റ് ചെയ്ത് കൊണ്ടുപോയാൽ നമ്മുടെ തലവര മാറും. വളരെ പവർഫുൾ. ഏകദേശം മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്കിതിലുള്ളത്. നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്ക് ഇപ്പം ചില ഇപ്പം ഓരോ വർഷവും മാറി മാറി വരുന്ന ഒരു ഇയർ ബ്രേക്കർ ഉണ്ട്. നമ്മൾ ബെഡിലൂടെയൊക്കെ ഇയർ ബ്രേക്കർ പാസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു എത്ര ജാതകത്തിൽ എത്ര നല്ല രീതിയിലായിക്കഴിഞ്ഞാലും നമുക്ക് അത് നമുക്ക് കിട്ടാതെ പോകും, നമുക്ക് കിട്ടുന്ന ആ ഫലം കിട്ടാതെ പോകും. അപ്പം ആ വീട് നമുക്ക് കറക്റ്റ് ആവണമെങ്കിൽ നമുക്ക് ഒരുവിധം ജാതകത്തിലുള്ള ഒരുവിധം പ്രശ്നങ്ങളെല്ലാം കണ്ണിൽ കൊള്ളേണ്ടത് പുറകെ പുരികത്ത് കൊണ്ടുപോകുമെന്ന് പറയുന്നൊരവസ്ഥ കിട്ടും. അപ്പം വളരെ നല്ല ഒരു രീതിയാണ് വീട് നമ്മളെപ്പോഴും സൂട്ടബിളായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇറങ്ങുന്ന കാര്യങ്ങൾ സക്സസ് ആവാൻ പറ്റും. ഒരു വാടക വീടായിരുന്നാലും പോലും നിങ്ങൾക്കത് സൂട്ടബിൾ ആവണം. വരുന്ന പതിനഞ്ചാം തീയതി മെയ് പതിനഞ്ചോ ഇരുപതിനോ ഞാൻ യു എ ഇയിൽ വരുന്നുണ്ട്. യു എ ഇയിലുള്ള ഒത്തിരി ആൾക്കാർ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ വീട് വന്ന് നിങ്ങളുടെ ഫ്ലാറ്റോ നിങ്ങളുടെ ഓഫീസോ ഒക്കെ നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നേരത്തെ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ അവിടെ വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. അല്ലാതെ ഇവിടെ നിങ്ങൾ ആർക്കെങ്കിലും വീട് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വിളിച്ചോളൂ, വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്ത് തരാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടം ഒൻപതാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തിയേഴിനാണ് സൂര്യാസ്തമയം വരുന്നത്. രാഹുകാലം വരുന്നത് മൂന്ന് പത്തൊൻപതിനും നാല് അൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തി നാലിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ഒമ്പത് പതിനഞ്ചിനും പത്ത് നാൽപ്പത്തി ആറിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് പന്ത്രണ്ട് ഏഴിനും ഒന്ന് നാൽപ്പത്തി എട്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണി ചെയ്യുവാനും ഗൃഹനിർമ്മാണത്തിനും ഒക്കെയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. ഗൃഹ പ്രതിഷ്ഠയ്ക്കും ഗൃഹനിർമ്മാണത്തിനും ഉപനയനത്തിനും ശാന്തികർമ്മങ്ങൾക്കൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. വളരെ ഒരു എന്താ പറയുക, ചൊവ്വാഴ്ചയാണ്, വളരെ നല്ല ഒരു ദിവസം കൂടിയാണ്. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ അത്യുത്തമമായിരിക്കും. അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തിയാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവർ. അകന്നാൾ അകന്നാൾ ദോഷമുണ്ട്. അതെങ്കിൽ മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷം അന്നത്തേക്കുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആ മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷത്തിനുള്ള പരിഹാരങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്ത് കൊണ്ടുപോയിക്കുകയാണ്, അല്ലെങ്കിൽ അതിനകത്ത് നമുക്കത് ദോഷം ചെയ്യും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. ബുധനാഴ്ച ദിവസം മേടം പത്ത്. ഞാൻ നേരത്തെ പറഞ്ഞു, സൂര്യൻ യഥാർത്ഥ കിഴക്ക് വരുന്നൊരു ദിവസമാണ് മേടം പത്ത് വരുന്നത്. അപ്പം അന്നത്തെ ദിവസം നമ്മൾ രാവിലെ നമുക്കൊരു പൊങ്കാല ഇടുവാൻ കഴിഞ്ഞാൽ ഭഗവാൻ സൂര്യഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നേടാൻ പറ്റും. ആ പൊങ്കാല ഇടുമ്പോൾ എന്ന് വെച്ചിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമുക്ക് പുതിയൊരു മൺകലത്തിൽ പൊങ്കാല ഇടുന്നതായിരിക്കും നല്ലത്. പുതിയ അടുപ്പുണ്ടെങ്കിൽ അതിനകം നമ്മൾ അല്ലാതെ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ദിവസം ഞായറാഴ്ച ഇടുന്ന പൊങ്കാല ഇടുന്ന ആ കലം നമുക്ക് ഇതിൽ ഉപയോഗിക്കരുത്. അല്ല നമുക്ക് എങ്ങനെ വേണോ നമുക്കൊരു പുതിയൊരു കലമോ ചരുവോ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു പൊങ്കാല ഇടാം. പൊങ്കാല ഇടുമ്പോൾ അത് നിവേദിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ഉദയത്തിന് ആറ് പന്ത്രണ്ടിനാണ് ഈ പറയുന്ന ബുധനാഴ്ചത്തെ ദിവസത്തെ സൂര്യ ഉദയം. ആ സമയത്ത് നമ്മളത് നേദിക്കണം. നേദിക്കുമ്പോൾ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങിയാലേ നമുക്ക് ഈ ആറ് പന്ത്രണ്ടിന് നമുക്ക് നേദിക്കാൻ പറ്റൂ. അപ്പോൾ ആ സൂര്യഭഗവാന് വേണ്ടി സൂര്യഭഗവാന് വേണ്ടി പത്താം ഉദയത്തിന്, അതായത് ബുധനാഴ്ച രാവിലെ നിങ്ങൾക്കൊരു പൊങ്കാലിടാൻ കഴിഞ്ഞാൽ വളരെ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റാണ്. അത്രയും പവർഫുള്ളാണ് ആ സൂര്യൻ്റെ എന്താ പറയുക, വളരെ തീഷ്ണതയേറിയ അല്ലെ ആ കറക്റ്റ് കിഴക്ക് ഉദയിക്കുന്നത്. ഉത്തരായനത്തോട്ടും ദക്ഷിണായനത്തോട്ടൊക്കെ പിന്നെ അങ്ങ് മാറുകയാണ് സൂര്യൻ. അപ്പോൾ കറക്റ്റ് കിഴക്കുദിക്കുന്ന ദിവസമാണ് നമുക്ക് ഈ പറയുന്ന പത്താം ഉദയം. പത്താം ഉദയത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൃഷി ആരംഭിക്കുവാനൊക്കെ ഏറ്റവും നല്ല ദിവസമാണ്. ഗ്രഹപ്രവേശനത്തിനൊക്കെ നല്ലൊരു ദിവസമാണ് പത്താം ഉദയം. അത്രയും വളരെ പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ പോലും പത്താം ഉദയത്തിൻ്റെ വളരെ പവർഫുള്ളായിട്ട് കാണുന്നുണ്ട്. വീട് കുട്ടിയിടുവാനും കട്ടള വയ്ക്കുവാനും അതേപോലെ തന്നെ വീട് പാല് കാച്ചുവാനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ് പത്താം ഉദയം. അന്ന് രാവിലെ പറ്റുമെങ്കിൽ ആറ് പന്ത്രണ്ടിന് നിങ്ങളൊരു പൊങ്കാല നിവേദിക്കുക. ആറ് പന്ത്രണ്ട് എന്ന് പറയുമ്പം നമുക്ക് ഏകദേശം തെക്കൻ കേരളത്തിലെ സമയമാണ്. അങ്ങ് വടക്കോട്ട് ചിലപ്പം ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ വ്യത്യാസമൊക്കെ വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ ആ സമയത്ത് അവിടുത്തെ ഉദയം എത്ര മണി നോക്കിയതിന് ശേഷം നിങ്ങൾ ആ സമയത്ത് പൊങ്കാലയിടുക. ഓക്കെ, ഇവിടെ തന്നെ ആറ് പന്ത്രണ്ടാണ് വരുന്നത്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. അതിന് ഈ ഇന്ന് ലാസ്റ്റ് വേറെ കാര്യം കൂടെ പറയട്ടെ. നമുക്ക് മെയ് എട്ടിൻ്റെ അന്ന് നമുക്ക് സൂര്യദേവ കുബേരാശ്രമത്തിൽ വെച്ച് ഒരു പൂജ നടക്കുന്നുണ്ട്. അതായത് അഞ്ചാം പ്രതിഷ്ഠാ വാർഷികവും അതിൻ്റെ കൂടെ തന്നെ കുബേർ ജയന്തിയും കൂടെയാണ്. അപ്പം നമുക്ക് മെയ് എട്ടിൻ്റെ അന്ന് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് കുബേര ഭഗവാനെ പൂജിക്കാനുള്ള ഒരു ഇതുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഈ ദിവസത്തെക്കുറിച്ച് നോക്കിയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടം പത്ത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പന്ത്രണ്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപതിനും ഒന്ന് അൻപത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് അമ്പത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തി നാലിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തിനാലിനും ഒൻപത് പതിനാറിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് നാൽപ്പത്തെട്ടിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. അവിട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉപനയനത്തിനും ഒക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. പത്താമതിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും ദുഷ്കർമ്മങ്ങളും നശീകരണം, അതായത് നമ്മുടെ ശത്രു സംഹാര ക്രിയകളും മറ്റൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അത്യുത്തമമായിട്ടുള്ള ദിവസമാണ്. മാത്രമല്ല വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷത്തിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ച ദിവസം. പറ്റുമെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. അന്ന് നിങ്ങൾ രാവിലെ ഞാൻ പറഞ്ഞതുപോലെ എണീച്ചിട്ടൊരു പൊങ്കാലിടാൻ ആരും മറക്കരുത്. ഈ പറയുന്ന ആറ് പന്ത്രണ്ടിന് സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്താണ് അത് നിവേദിക്കേണ്ടത്. സൂര്യ ഭഗവാനോട് പ്രത്യക്ഷത്തിലുള്ള ദൈവം നമ്മളെല്ലാവരും കണ്ട് മനസ്സിലാക്കി ഇത് തൊഴുന്നൊരു ദൈവമാണ് സൂര്യൻ. സൂര്യ നമസ്കാരത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ എല്ലാ യോഗയിലും ഫസ്റ്റ് സൂര്യ നമസ്കാരത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്രയും പവർഫുള്ളാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു പൊങ്കാലിടാൻ ശ്രമിക്കുക. നമുക്ക് അടുത്ത പത്താം ഉദയം വരെ നമ്മളെന്ത് ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുവോ അടുത്ത വർഷം വരെ നമുക്കത് എഫക്റ്റ് ചെയ്ത് നിൽക്കും. അത്രയും പവറാണ് കേട്ടോ. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരുനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവർ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുന്ന രണ്ട് ദോഷങ്ങളാണുള്ളത്, വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ സൂര്യദേവ മഠം കുബേര ആശ്രമത്തിൽ വെച്ച് ഈ പറയുന്ന മെയ് എട്ടിന് നമുക്ക് കുബേര ഹോമം നടക്കുന്നുണ്ട്. കുബേര കുബേര ഹോമം എന്ന് പറയുമ്പോൾ രാവിലെ മെയ് എട്ടിന് രാവിലെയാണ് കുബേര ഹോമം. ആ ഏഴും എട്ടുമാണ് നമ്മുടെ പ്രോഗ്രാം വരുന്നത്. ഏഴാം തീയതി ഇടുന്ന ഉച്ചയ്ക്ക് വിഷ്ണുമായ സ്വാമിക്ക് വലിയ കലശമാണുള്ളത്. എട്ടാം തീയതി ഇടുന്ന രാവിലെ കുബേരസ്വാമിക്ക് കുബേര ഹോമം. ഹോമത്തിൽ പങ്കെടുക്കുന്ന ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും കൂടെ ചേർത്താണ് കുബേര ഹോമം ചെയ്യുന്നത്. ഹോമത്തിൽ പങ്കെടുക്കുന്നവർക്ക് നമുക്കൊരു നിധികുംഭം. നിധികുംഭം എന്ന് പറയുമ്പോൾ നമ്മളൊരു ഈ ഒരു എന്താ പറയുക ഒരു ഇങ്കോട്ടൊക്കെ ഇട്ടല്ലോ നമ്മൾ ഇതിനകത്തുള്ളൊരു കലശം, ഞാൻ പല നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കലത്തിനകത്ത് കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ട് വീട്ടിൽ വയ്ക്കുന്ന ഒരു മണി, എന്താ പറയുക, മണി പോട്ട് എന്ന് പറയുന്നൊരു സാധനമാണ് മണി പോട്ട്. അത് നമ്മളിവിടെ വച്ച് പൂജിച്ചതിന് ശേഷം നിങ്ങൾക്ക് തരാം. അത് കുബേര ഹോമത്തിൽ പങ്കെടുക്കുന്നവർക്കാണ്. കുടുംബത്തിനകത്ത് ഒരു കുബേര ഹോമമാണ് ചെയ്യേണ്ടത്. അതിൽ പങ്കെടുക്കുന്നവർക്ക് മണി പോട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത് നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേര പൂജയാണ്. കുബേര പൂജയിൽ നിങ്ങൾ സ്വന്തമായിട്ടാണ് കുബേര പൂജ ചെയ്യുന്നത്. ആ കുബേര പൂജ ചെയ്ത് കഴിഞ്ഞാൽ അത്തി അത് നല്ല വളരെ ഒരു പോസിറ്റീവ് എഫക്റ്റാണ്. അടുത്ത നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പുഷ്പാഭിഷേകമാണ്. ഉച്ചയ്ക്കാണ് പുഷ്പാഭിഷേകം. പുഷ്പാഭിഷേകം എന്ന് പറയുമ്പോൾ വളരെ നമുക്ക് ഒരു കിലോ പൂവോ രണ്ട് കിലോ പൂവോ ഏത് ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് നേരിട്ട് കുബേര ഭഗവാന് പുഷ്പാഭിഷേകം ചെയ്യുവാനുള്ള അവസരം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം കൂടെ നമ്മളിവിടെ കൊടുക്കുന്നു. ഞാൻ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ അതിനെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു കുബേര വിഗ്രഹവും മൂന്ന് കോയിനും മൂന്ന് രുദ്രാക്ഷവും കൂടെ ചേർത്ത് നിങ്ങൾക്ക് പൂ നിങ്ങളുടെ പേരിലും നാളിലും പൂജ ചെയ്ത് അയച്ചു തരും. അതായത് കുബേര വിഗ്രഹം ഇതാണ്. ഈ കുബേര വിഗ്രഹവും അതേപോലെ തന്നെ മൂന്ന് രുദ്രാക്ഷം മൂന്ന് രുദ്രാക്ഷവും അതേപോലെ തന്നെ മൂന്ന് കോയിനും കൂടെ ചേർത്ത് ഇതേപോലത്തെ മൂന്ന് ചൈനീസ് കോയിനും അതിൽ സോൾട്ട് വാട്ടർ ക്യൂർ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. നിങ്ങളുടെ ക്യാഷ് ബോക്സിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. നിങ്ങളുടെ വീട്ടിൽ അരി ഇടുന്ന പാത്രത്തിനകത്ത് വേണമെങ്കിൽ വയ്ക്കാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വേണമെങ്കിലും ഈ കോയിൻ ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെയുള്ള മൂന്ന് കോയിനും ലാഫിംഗ് ബുദ്ധയും മൂന്ന് രുദ്രാക്ഷവും കൂടെ ചേർത്തുള്ള ഇതിന് ആയിരത്തി ഒന്ന് രൂപയാണ്. ആയിരത്തി ഒന്ന് രൂപ അടയ്ക്കുമ്പോൾ നമ്മൾ ഈ മൂന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പേരിലും നാളിലും പൂജിച്ചതിന് ശേഷം അയച്ചു തരും. പിന്നെ കൊറിയർ ചാർജ് സെപ്പറേറ്റ് ആണ്. അത് നിങ്ങളുടെ എത്ര ദൂരം അതനുസരിച്ചാണ് കൊറിയർ ചാർജ് അയക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളത് ചെയ്തോളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ആയിരത്തി ഒന്ന് രൂപ മറ്റേ എത്രയായിരിക്കും എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ചുകൊണ്ട് പല ആൾക്കാരും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി ഒന്ന് രൂപയാണ് അതിൻ്റെ എമൗണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് നിങ്ങൾക്കത് കറക്റ്റായിട്ട് ചെയ്യാം. ഈ കുബേര ഹോമത്തിലോ അല്ലെങ്കിൽ കുബേര പൂജയിലോ അല്ലെങ്കിൽ പുഷ്പാഭിഷേകത്തിലോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് നേരത്തെ തന്നെ ഒന്ന് വിളിച്ചോളൂ. ഞാൻ അതിൻ്റെ എമൗണ്ട് പറഞ്ഞുതരാം. നേരിട്ട് പങ്കെടുക്കാൻ പറ്റിയാൽ അത്യുത്തമമാണ്, നല്ലതാണ്. തലേദിവസം വിഷ്ണുമായ സ്വാമി വിഷ്ണുമായ സ്വാമിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ വലിയ കലശമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം ഹോമങ്ങളും കാര്യങ്ങളും എല്ലാം ചേർന്നുകൊണ്ട് രണ്ട് ദിവസത്തെ പരിപാടി. പിന്നെ വേറെ സ്പെഷ്യൽ പരിപാടി എന്ന് പറയുമ്പം ഏഴാം തീയതി, അതായത് തലേ ദിവസം നമ്മളിവിടെ ഒരു കൈകൊട്ടിക്കളി മത്സരം വയ്ക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഒരു പതിനെട്ട് ടീമോ മറ്റോ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും കൈകൊട്ടിക്കളി മത്സരം എന്ന് പറഞ്ഞാൽ നല്ല ഇത് കൊടുത്തുകൊണ്ടൊക്കെ ചെയ്യുന്നൊരു മത്സരമാണ്. അപ്പം അതിലും പങ്കെടുക്കാൻ പറ്റുമെങ്കിലൊക്കെ നിങ്ങൾ വന്ന് പങ്കെടുത്തോളും. പിന്നെ ഒരു കാര്യം മറക്കരുത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ ഫേസ്ബുക്കിലൊക്കെ നമ്മുടെ പേജ് ഷാജി കെ നായർ അടിച്ചാൽ കിട്ടും. പിന്നെ ടെലിഗ്രാമിൽ നമ്മളൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട, അതായത് യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതുവഴി ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി ഞാൻ തരും. പിന്നെ കമൻറ്റുകൾ അധികം ഞാൻ നോക്കാറില്ല, അതാണ് ഏറ്റവും വലിയ പക്ഷേ സമയമില്ല. അതുകൊണ്ട് വാട്സാപ്പിൽ വരുന്ന മെസ്സേജും പല ആൾക്കാരും ഈ എന്താ പറയുക ഒരു എന്തെങ്കിലും ഒരു യുക്തിപരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ മാത്രം നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആവശ്യമില്ലാത്തവരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ഉത്തരം കൊടുക്കാനാണ്? ചില ആൾക്കാർ വിളിച്ചിട്ട് അത് അത് എന്താ പറയുക, ഒരു ചില സമയത്തൊക്കെ ഒരു ഭയങ്കരമായിട്ട് നെഗറ്റീവ്, ചില എന്താ പറയുക, വട്ടായി പോകും നമ്മൾ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ. കാരണം അത് ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങളാണ്. അതാണ് നമ്മൾ ചിലർക്കൊക്കെ ഞാൻ മറുപടി കൊടുക്കാത്തത്. മറുപടി ആ ചോദിക്കുന്നവർക്ക് കൃത്യമായിട്ട് മറുപടി വേണം, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ആവശ്യമാണെന്ന് അറിയുന്നവർക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഞാൻ വീണ്ടും പറയുകയാണ്, ആദ്യമായിട്ട് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.